പേടിച്ചു പാപ്പ ചെറുപ്പക്കാരൻ വരിച്ചിട്ടുണ്ട് ആ ചെറുപ്പക്കാരനെ രണ്ട് സ്വർഗമുണ്ട് നിനക്ക് രണ്ട് പറഞ്ഞത് ാണ് സ്വർഗം ഒന്നല്ല രണ്ട് യൂസു അമൃതങ്ങൾ പറഞ്ഞു അലഹമുല്ലാണ്ടാക്കിയല്ലോ ഒരാളെങ്കിലും ഈ ദീനിൽ ഇങ്ങനത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരി നമുക്ക് വേണ്ടത് ഹറാമിലേക്ക് വിളിക്കുമ്പോ ഞാൻ ഇല്ല മോളെ ചെറുപ്പക്കാരെ ഇന്ന് നീ ഡിലീറ്റ് ചെയ്തോ നിന്റെ കോണ്ടാക്ട്സുകൾ നീ നിന്റെ വേണ്ടി സ്നേഹാണ് പക്ഷേ നമുക്ക് ഞാൻ മടങ്ങാണ് തോപ്പ ചെയ്ത് ഇന്ന് നാളെ നിന്റെ അക്കൗണ്ടുകളൊക്കെ ഒന്ന് ശരിയാക്കിക്കോ നിന്റെ കിതാബിണ്ടല്ലോ ഫേസ്ബുക്ക് കിതാബ് ആ കിതാബ് നാളെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു എന്ത് നിനക്ക് പാടില്ലാത്തവർ നിന്റെ ഫ്രണ്ടായിട്ട് ഓൺലൈനിലോ ഓഫ് ഓഫ്ലൈനിലോ ഓൺ എയറിലോ ഓഫ് എയറിലോട്ടില്ലാഹുച്ചിട്ടില്ല അള്ളാഹു അനുവദിച്ചിട്ടില്ല അച്ചടക്കം അച്ചടക്കം ജീവിക്കുക ജീവിക്കുക നൂറ് പഠിക്കുക പഠിക്കുക ുംസറ്റുകളൊക്കെ എന്തെങ്കിലും ഇവിടെ കിട്ടി വാങ്ങിച്ചോളിച്ചു നന്നായിട്ട് പാട്ട് പാടുന്നത് രാത്രി നേരത്തെ ആ സാരാംശം ഇങ്ങനെയാണ് കുടിക്കാൻ ക്ലേശം കള് കിട്ടിയാ ഇറക്കെടില്ലല്ലോ ആരെ പാടുന്നതിൽ പെണ്ണെ പറയുന്ന പാടില്ല നമ്മളൊക്കെ പറയും പക്ഷോനെ ഇപ്പൊ ചെറുപ്പക്കാർക്ക് പെൺകുട്ടികൾ ആലോചിക്കുമ്പോഴേ കള്ളോടി ചീട്ടളില്ലാത്ത ചെറുപ്പക്കാരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു അങ്ങനെ പറയലേ കോട്ട് കടക്കാത്തവരെ കിട്ടിയാൽ രക്ഷപ്പെട്ടു അത്ര നോക്കാൻ പറ്റുള്ളൂ ഈ ചോരൊക്കെ കള്ളുടിച്ച ചോരയായിട്ട് എങ്ങനെയാണെന്നു സ്വീകരിക്കുക നിന്റെ ശരീരത്തിൽ ഓരുന്ന രക്തം അള്ളാഹു ഹറാമാക്കിയ മദ്യത്തിലൂടെ പോഷണം കിട്ടിയതെങ്കിൽ നിന്റെ നിസ്കാരം തൗപ ചെയ്ത് മടങ്ങിക്കും അള്ളാഹുലേക്ക് തോപ ചെയ്ത് മടങ്ങിക്കും പെണ്ണു പറയാം ഇനിയുള്ള കാലം അങ്ങനെയാ ഇന്ന് ഇന്ന് രാവിലെ സുഹൃത്ത് വിളിച്ചു നമ്മുടെ വളരെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ സുഹൃത്ത് വേണ്ടി പ്രവർത്തിക്കുന്നവർ നമ്മുടെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർക്ക് അറിയാൻ പറ്റുമായിരിക്കും അവർ ക്യാമ്പസിൽ നടന്ന വിഷയത്തിൽ പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കോൺട്രാസെപ്റ്റീവ് ആൻഡ് കോൺട്രാസെ അതിനാവശ്യമായ സാധനങ്ങള് പിന്നെ ഡ്രഗ്സ് നർക്കോട്ടിക്സ് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് അതും നമ്മുടെ കേരളത്തിലെ ഒന്ന് അച്ചടക്കുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു എഞ്ചിനീയറിങ് കോളേജിന്റെ ഉള്ളിൽ നിന്ന് റെയ്ഡ് നടത്തിയപ്പോൾ കിട്ടിയത് പെൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടിയത് മയക്കുമരുന്ന് സൂചികൾ ഇഞ്ചക്ഷനുകൾ പിന്നെ ഗർഭണ്ടാവാതിരിക്കാനുള്ള ഉണ്ടാവാതിരിക്കാനുള്ള മരുന്നുകൾ എന്തൊക്കെയാ അതിന്റെ കറുത്ത് ഇന്ന് രാവിലെ ഞങ്ങൾ ഞങ്ങളുടെ ഒന്നിന്റെ ശേഷം സംസാരിച്ചപ്പോൾ ഇന്ന് രാവിലെ പറഞ്ഞ വിഷയം ഉമ്മത്തിന്റെ കര കഥ കിടക്കുന്നത് ഇങ്ങനെ ഇനി അടുത്തൊരു കാലം ഇനിയിപ്പൊ ഇപ്പൊ തന്നെ ആണോന്ന് എനിക്കറിയില്ല കള്ളൂടും ചീട്ടടില്ലാത്ത പെണ്ണിനെ കിട്ടണം എന്നത് വരക്കേണ്ടി വരും ആണുങ്ങള് കള്ളുടിക്കണ അവസ്ഥ വരുമോ ഇത് മാറണം മരിക്കാൻ പോണ ലോക നിന്നെ കുറച്ചു നേരത്തേക്ക് അള്ളാഹു വെച്ചിട്ടുണ്ട് നീ പോവേ പറ്റൂ അള്ളാഹു നിന്നെ വിളിക്കാൻ പോവാ ആൾക്കാരെ വിളിച്ചു അവരെ കിടക്കാണ് മണ്ണിൽ അനന്തമായി കയ്യാമത്തെ മഷറ വരെ വിശ്രമിക്കാൻ പോവുകയാണ് നമ്മളും ഈ നാട്ടിലാണ് ഇവിടെയാണ് മരിക്കണതെങ്കിൽ ഈ പള്ളിക്കാടിൻ്റെ എവിടെങ്കിലും ഓരോരുത്തർ നമ്മളും പോയി കിടക്കണം ഇല്ലെങ്കിൽ നമ്മളെ മഹല്ലുകളിൽ ആ ലോകത്തെ കുറിച്ച് ഓർത്തു ഇന്ന് അള്ളാഹു നമ്മളെ കൊണ്ടുപോയാൽ നമ്മുടെ അവസ്ഥ എന്താണ് നമ്മൾ തൂപ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ എന്നറബ് സ്വീകരിക്കോ എന്റെ പുറച്ചോൻ എന്നെ സ്വീകരിക്കുമോ എന്റെ അവസ്ഥ എന്താണ് എന്ന് കിടക്കുമ്പോൾ ആലോചിക്കും കിടക്കുന്ന സദസ്സ് എഴുന്നേൽക്കുമ്പോഴേക്ക് ആലോചിക്കും ഒരു പെണ്ണങ്ങനെ പാടുക ായിരുന്നു ഒരു പെണ്ണിങ്ങനെ പാടുന്നു അല്ലെങ്കിൽ എന്താണ് ഈ പെണ്ണി പാടുന്നത് നേരെ പോയി പരിശുദ്ധമായ മദീനയിലെ പള്ളിയിലേക്ക് പോയിൽ നിന്ന് പള്ളിയിലേക്ക് കഴിഞ്ഞ പാടെ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം അല്ല സഹോദരന്മാരെ ആരാണ് അത് പിന്നെ ചെറുപ്പക്കാരന നല്ല കാണാൻ ഭംഗിയുള്ള നല്ലൊരു ഭംഗിയുള്ള ചെറുപ്പക്കാരൻ ഉമർ തങ്ങൾ ഒന്നും പറഞ്ഞില്ല പോയി മൊട്ടയടിച്ചു എന്ന് പറഞ്ഞു മുടിയൊക്കെ മുടിയാണ് മുടി പറഞ്ഞു ഗ്ലാമർ പിന്നെയും ഉമൃതങ്ങൾ പറഞ്ഞു പൊന്നാര മോനെ നീങ്ങിട്ട് പോവാ നിന്നെ ഞാൻ ബസുറയിലേക്ക് പറഞ്ഞേക്ക ഇറാഖിലെ ബസറയിലേക്ക് നീ നിനക്ക് ജീവിക്കാനുള്ള എല്ലാം ഞാൻ തരാം എന്തിനാ പറഞ്ഞേക്കുന്നത് എന്തിപ്പം ഞാൻ ചെയ്തത് ഒന്നുമില്ല അഷ്റഫുൽ അക്ഷരപലഹൽക്ക് അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയാണിത് അക്ഷരപലഹൽക്ക് വിശ്രമിക്കുന്ന മണ്ണാണിത് ഈ മദീനത്തെ മണ്ണിൽ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ ജീവിക്കാൻ പറ്റില്ല ആ ചെറുപ്പക്കാരനെ ഓർത്ത് അച്ചടക്കത്തിൽ കഴിയേണ്ട പെണ്ണുങ്ങൾ അവന്റെ വസ്തുക്കളും അവന്റെ വിശേഷണങ്ങളും പാടി നടക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് പിത്തനെ വരുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരാൾ മദീനയിൽ പാടില്ല മദീനത്ത് വേണ്ട വേണ്ട നീ പോയ്ക്കോ ബസ്റയിലേക്ക് പോണം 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 കടത്തി ശിക്ഷിച്ചത് അല്ല ഒരു അതേ ചോദിച്ചു ഞാൻ പോണില്ല നീ ഒരു ചെറുപ്പക്കാരനും അഷ്റഫുൽ കടക്കുന്ന മണ്ണിലുള്ള ഒരു പെണ്ണിന് ഹറാമു തോന്നാൻ പാടില്ല അപ്പൊ ചോദിച്ചു പെണ്ണിന്റെ അവസ്ഥ എന്താണ് അവളുടെ അവളെ വിളിച്ചു വരുത്തി ചോദിച്ചപ്പോൾ പറഞ്ഞെന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയതാ മാസം നാല് കഴിഞ്ഞു ൾ നേരെ ഭാര്യത്തെ മകളായ മകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ ഒരു ഭർത്താവിന്റെ സാമീപ്യമില്ലാതെ ഒരു പെണ്ണിന് എത്രകാലം ജീവിക്കാൻ പറ്റും പറഞ്ഞു നാലു മാസം നാലു മാസം

പോയിരിക്കുകയാണ് ഒരു കൊല്ലം ഒന്നും അതിനെ പെണ്ണിനോട് ചോദിക്കണം അല്ല പെണ്ണെ ഞാൻ ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞ് ലീവ് ഇട്ട് വന്നാൽ കുഴപ്പമുണ്ട് ഇങ്ങനെ കഴിഞ്ഞ് വന്നാൽ ഇവിടെ ഒന്നും നടക്കാൻ എന്നാ പിന്നെ നിങ്ങൾക്കല്ലേ ആ പോണില്ലേ അങ്ങനത്തെ അല്ല എനിക്ക് ആ എന്നാ നാലു മാസം ലീവ് ഉണ്ടോ ഇല്ലേ ഇല്ലെങ്കിൽ ജോലി വാങ്ങി പോര് നിന്റെ കുടുംബത്തോടൊപ്പം ജീവിച്ചോ അന്തസ്സിൽ ഉമർ തങ്ങളുടെ നിയമം ുടെ അതില്ലാത്തോണ്ടല്ല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരെ നമുക്ക് പണിയിരുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളാണ് അള്ളാഹിനെ പേടിയില്ലാത്ത ചെറുപ്പക്കാരും അള്ളാഹുവിനെ പേടിയില്ലാത്ത പെണ്ണുങ്ങളും ജീവിച്ചാൽ ഫിത്തന വരും വന്നാൽ അള്ളാഹുവിൻ്റെ ആദാപ വരും ഞാനൊരച്ചായത്തിലൂടെ അവസാനിപ്പിക്കുകയാണ് ൂഫിച്ചൂമി നിങ്ങളല്ലാഹുവിൻറെ ശിക്ഷയെ പേടിച്ചേക്കണം എങ്ങനത്തെ ും നിങ്ങളിൽ തിന്മ ചെയ്ത ആളുകൾക്ക് മാത്രമല്ലേ ആ ശിക്ഷ വരാ തിന്മയ്ക്ക് മാത്രമല്ല ചെയ്യാത്തവർക്കും വരും അങ്ങനത്തെ ശിക്ഷയെ നിങ്ങൾ പേടിക്കണം വേണം എന്താണ് ഈ പറഞ്ഞത് എല്ലാരും വിചാരിക്ക ഞാൻ നല്ല കുട്ടിയായി ജീവിച്ചാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ അള്ളാഹു വിഷിക്കൂലല്ലോ ഓരോരുത്തരും വിചാരിക്കും ഞാൻ എന്റെ കുടുംബം മാത്രം നന്നായാ മതി ഞാൻ ഓരെ നോക്കിക്കോളാം നാട്ടുകേറെ നോക്കൽ എന്റെ ബാധ്യത ഇങ്ങനെ ചിന്തിച്ചാൽ നാട്ടുകാരെ അത് നന്നാക്കുക നാട്ടിലൊരു ഫിത്തിനുണ്ടായിട്ട് എല്ലാരും വിചാരിക്കുകയാണ് ഞാനല്ലല്ലോ എന്റെ കുടുംബമല്ലല്ലോ എന്റെ കുട്ടികളല്ലോ അങ്ങനെ ചിന്തിക്കും ഒരു കൗമ എന്ത് അഭിപ്രായ വ്യത്യാസം അതൊക്കെ വളരെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ് നമ്മളൊക്കെ ഒന്നാണ് നമ്മൾ സൽബുദ്ധി ഒക്കെ നമ്മൾ ഒന്നാണ് ഒന്നാണ് നമ്മൾ ഈ ഉമ്മത്തിന്റെ പ്രശ്നം നമ്മുടെ പ്രശ്നമാണ് ഇങ്ങനെ ചിന്തിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമോ എല്ലാവരും ഞാൻ എന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ നിയമം അല്ല സമൂഹത്തിൽ ഒരു പ്രശ്നമുണ്ടായി നിങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ എല്ലാവർക്കും നിയമം ശിക്ഷ വരുന്നത് പേടിച്ചേക്കണം തിന്മ ചെയ്തവർക്ക് മാത്രമല്ലേ എല്ലാവർക്കും വരും നിങ്ങൾ അതിന് ഇടപെട്ടില്ലെങ്കിൽ നന്നാക്കിയില്ലെങ്കിൽ ആണിനും പെണ്ണിനും പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കും ചെറുപ്പക്കാർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഉമ്മത്തിൽ ബാധ്യതയുണ്ട് ഓരോരുത്തരും മനസ്സിലാക്കിയ പതിനഞ്ചു വയസ്സ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പണിക്ക് ഉത്തരവാദി ഞാനാണ് എന്റെ വാപ്പയല്ല എന്റെ ഉമ്മയല്ല ആണും പെണ്ണും മനസ്സിലാക്കിക്കോ ടെൻത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് ഈ ബോധമൊക്കെ ഉണ്ടാവും എയ്റ്റ് നയൻറ്റ് എത്തിയാലും മനസ്സിലാവും അവർക്ക് വേറെ പലതും ബോധം ഉണ്ടാവുണ്ടല്ലോ ിൽ ആ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നത് ഈ ബോധം ജീവിക്കൂടെ ഞാൻ ചേർത്തു പറയുന്നു എന്താണ് എന്താണ് നബി നബി ഇഹ്സാൻ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ ഖാല അൻ കഅന്നക തറാ ഫഇന്നഹു യറാക നിന്നെ കാണുന്നു എന്നതുപോലെ നീ വേണ്ടി ില്ലെന്നല്ല പള്ളി കയറുമ്പോൾ മാത്രമല്ല കയറുമ്പോ നിന്റെ ജീവിതം ഇബാദത്താണ് എങ്ങനെ ജീവിക്കേണ്ടത് എന്നതുപോലെ ഒന്ന് ചിന്തിക്കുക എന്താണ പറഞ്ഞത് നീ അല്ലാനെ കാണുന്നുണ്ട് നമ്മൾ നോക്കല ക്യാമറ ഉണ്ടോന്നാ നോക്ക അല്ലേ ഇന്ന ആരെങ്കിലും കാണുന്നുണ്ടോ എന്നാ നോക്കുന്നത് ഇവിടെ ഇവിടെ ക്യാമറ ക്യാമറ കേട് പറ്റൂല മുസ്ലിം എങ്ങനെ ക്യാമറയിലേക്ക് അങ്ങോട്ട് അങ്ങോട്ട് നിന്നെ കാണുന്നുണ്ടെന്ന് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇസ്ലാമിന്റെ നന്മ എന്ന് എങ്ങനെ നീ ജീവിക്കുന്നു നീ അള്ളാഹുവിനെ കാണുന്നുണ്ട് അള്ളങ്ങോട്ടും കാണുന്നുണ്ട് പക്ഷെ നിന്റെ ബോധം അതായിരിക്കണം അള്ളാഹു നമുക്ക് ഹിതായുമാറാകട്ടെ സമയം മണി കൃത്യം നമ്മൾ പറഞ്ഞ സമയത്തേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ ഓൺ ടൈമാണ് മുത്തസറായിട്ട് നമ്മൾ ഒരുപാട് ആളുകൾ ഈ പരിപാടിക്ക് വേണ്ടി സഹകരിച്ചവരും പ്രവർത്തിച്ചവരും സഹകാരികളും ഗുണകാംക്ഷകളും എല്ലാവർക്കും വേണ്ടി നമ്മൾ ഉൾപ്പെടുത്തുകയാണ് നീട്ടി ദ്വാരക്കെല്ലാം നമ്മൾ അറബിയിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് ദ്വാരക്കാണ് ഇൻഷാല്ലാവയും പറയാം അത് കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യണം നന്മകൾക്ക് വേണ്ടി നിങ്ങൾ തോന്നി നിക്കണം നിങ്ങൾക്കൂടെ നിങ്ങൾ തിരുത്തണം അവനെ അടിച്ച് ശരിയാക്കല്ല ചെയ്യേണ്ടത് അവനെ വേണ്ട രീതിയിലുള്ള പഠനങ്ങളും വിവരങ്ങളും കൊടുത്ത് അള്ളാന്റെ മതത്തിലേക്ക് വരിക നിങ്ങൾ കണ്ടുപോലെ പെണ്ണുങ്ങളെ പിന്നാലെ പോകില്ല അത് കുറെ ചെറുപ്പക്കാരോട് ചെയ്യുന്നില്ല നിങ്ങൾ അത് ചെയ്യല്ലേ പിന്നെ നിങ്ങൾ നിങ്ങളൊരു എന്താ വ്യത്യാസം അത്തരം